ഇവിടെ ജാതി ഭേദം മറ്റൊന്നുമില്ല. ഇവിടെ എല്ലാ മതസ്ഥർക്കും ഇവിടെ പ്രവേശനമാണ്. ഞങ്ങൾക്ക് എല്ലാവരും ഞങ്ങളോട് വളരെ സഹകരിച്ചിട്ടാണ് പെരുമാറുന്നത്. അതാണ് ഏറ്റവും ഞങ്ങൾക്ക് സന്തോഷവും സംതൃപ്തിയും തരുന്നത്.
കോഴിക്കോട് ജില്ലയിലെ അതിപുരാതനമായ ക്ഷേത്രങ്ങളിലൊന്നാണ് ഫറോക്കിലെ പള്ളിത്തറ ക്ഷേത്രം. ചരിത്രപരമായി ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. മതസാഹോദര്യത്തിന് കരുത്തു നൽകുന്ന ഒട്ടേറെ അനുഭവങ്ങൾ ഈ ക്ഷേത്രത്തിനും പരിസരത്തിനും പറയാനുണ്ട്. ഈ ക്ഷേത്രം നവീകരിക്കുവാൻ പിലിഗ്രിം ടൂറിസം പദ്ധതിയിൽ തൊണ്ണൂറ്റി ഒമ്പത് ലക്ഷത്തി അൻപതിനായിരം രൂപ ടൂറിസം വകുപ്പ് അനുവദിച്ചിരിക്കുകയാണ്. ക്ഷേത്രം നവീകരണം പൂർത്തിയാകുന്നതോടെ നമ്മുടെ നാടിൻ്റെ പൈതൃക സമ്പത്ത് അതിൻ്റെ മികവോടുകൂടി തന്നെ വരും തലമുറക്ക് പകർന്ന് നൽകുകയാണ് കേരള ടൂറിസം വകുപ്പിൻ്റെ ലക്ഷ്യം.